ഓം പരാശരേശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് അഷ്ടകവർഗം എന്ന കാൽക്കുലേഷനാണ്. അഷ്ടവർഗം എന്നും ഇതിനെ പറയും. ഇത് പരൽ സംഖ്യയെ ബേസ് ചെയ്തിട്ടുള്ള കാൽക്കുലേഷനാണ്. ഇത് ഷോഡശ വർഗങ്ങളിൽ പെട്ട ഒന്ന് അല്ല. അപ്പോൾ ഇതെന്താണ് അഷ്ടവർഗം, ഇതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഇത് എടുക്കുന്നത് എന്തിനാണ്, ഏത് ഫലം പറയാനാണ് എടുക്കുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ വീഡിയോയിലൊന്ന് നോക്കാം. അപ്പോ അഷ്ടകവർഗം, അഷ്ടവർഗം എന്ന് പറയും. ഇത് ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത്, ജ്യോതിഷം പഠിച്ചിരുന്ന കാലത്ത് 96 97-ലൊക്കെ, 97 മുതലൊക്കെ അഷ്ടവർഗം നമ്മൾ ഗണിക്കാൻ തുടങ്ങി. അപ്പോൾ ആശാന്റെ അടുത്ത് ചെന്നിരിക്കുന്ന സമയത്ത് ആശാൻ നമുക്ക് തരുന്ന ഒരു പ്രധാനപ്പെട്ട പണിയാണ് അഷ്ടവർഗം ഗണിക്കുക എന്നുള്ളത്. ഇത് വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്. പക്ഷെ കുറച്ച് സമയം ഇതിനു വേണ്ടി എടുക്കുമായിരുന്നു ആ സമയം. അപ്പോൾ ഇത് തെറ്റിക്കഴിഞ്ഞാലും അറിയാൻ പറ്റും, കാരണം ഇത് ടാലി ആയി വന്നം. അതുകൊണ്ട് ആ സമയത്ത് നമ്മളുടെ മെയിൻ പരിപാടിയായിരുന്നു അഷ്ടവർഗം ഗണിക്കുക എന്നുള്ളത്. അന്നത്തെ സമയത്ത് ഇത് ഗണിക്കാൻ വേണ്ടി രാശിപ്പലകയും കവടിയും എടുക്കുമായിരുന്നു. കവടികൾ വെച്ചിട്ട് രാശിപ്പലയമ്മ നിരത്തിക്കൊണ്ട് അഷ്ടവർഗം ഗണിക്കുമായിരുന്നു. പിന്നീട് പേപ്പറിൽ, ഒരു പേപ്പറിൽ, വലിയ പേപ്പറിൽ വലിയ കളം വരച്ചിട്ട് അതിൽ സൂര്യാദി ഗ്രഹങ്ങളെ പരലിന് പകരം നിരത്തിയും എടുക്കുമായിരുന്നു. അപ്പൊ ഇതെങ്ങനെ എടുക്കണേ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മള് സൂര്യാദി ഗ്രഹങ്ങൾക്ക് ഓരോന്നിനും അഷ്ടവർഗമുണ്ട്. സൂര്യൻ, നവഗ്രഹങ്ങൾക്കും അഷ്ടവർഗമുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു, ഇവയ്ക്കെല്ലാവർക്കും അഷ്ടകവർഗം ഉണ്ട്. എന്നാൽ ഒരു രാശി ചക്രത്തില് പരലുകളെ നിരത്തുമ്പോൾ രാഹുകേതുക്കൾക്ക് പരലുകൾ ഇല്ല എന്നുള്ളതാണ്. പരലുകള് സപ്തഗ്രഹങ്ങൾക്കും ആണ് ഉള്ളത്, ലഗ്നത്തിനും ഉണ്ട്. ഇവിടെ 337 പരലുകള് നമുക്ക് ഇന്നത്തെ കാലത്ത് അഷ്ടവർഗം ഗണിക്കാൻ മതി. ഹോരാശാസ്ത്രത്തിലെ പ്രമാണവുമായിട്ട് ഇതിന് കണക്ഷൻ ഉണ്ട്. അപ്പൊ 337 പരലുകൾ വെച്ചിട്ട് നമുക്ക് അഷ്ടവർഗം ഗണിക്കാൻ പറ്റും. പരലുകളില്ലെങ്കിലും ഒരു ബുക്കിന്റെ പേപ്പർ വെച്ചിട്ട് നമുക്ക് എഴുതാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇന്നത്തെ ഗോചരമായിട്ടുള്ള രാശിയാണ്. ഉദാഹരണം, ഇന്നത്തെ ഗോചര രാശി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഗ്രഹനില എന്ന് പറയാം. അപ്പൊ ഇപ്പൊ മേടം രാശി സൂര്യൻ, സിംഹരാശി ചന്ദ്രൻ, ചൊവ്വ നിൽക്കുന്നത് കുംഭം, ബുധൻ മീനം, വ്യാഴം മേടം, ശുക്രൻ മീനം, ശനി കുംഭം, രാഹു മീനം, കേതു.
ഇങ്ങനെ വരും. നമുക്കൊരു ലഗ്നം, ഇപ്പോഴത്തെ ഒരു ഇപ്പൊ നിൽക്കുന്ന ലഗ്നം വെച്ചിട്ട് നമുക്ക് ധനുലഗ്നം ഇപ്പോഴത്തെ സമയം വെച്ചിട്ട്, വീഡിയോ എടുക്കുന്ന സമയം വെച്ചിട്ട്. അപ്പൊ ഈ ഒരു ഗോചരത്തെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അഷ്ടവർഗം ഗണിക്കേണ്ടത്. ഗോചരത്തെ ബേസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഒരു കുട്ടി ജനിച്ചാൽ, ഇപ്പൊ ഒരു കുട്ടി ജനിച്ചാൽ ഈ ഗ്രഹനിലയിൽ ബേസ് ചെയ്തിട്ടാണ് അഷ്ടവർഗം ഗണിക്കേണ്ടത്. ഓരോ ഗ്രഹത്തിനും അഷ്ടവർഗം ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ സൂര്യ അഷ്ടവർഗം ഗണിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ സൂര്യന്റെ പരലുകൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മൾ ഗണിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ചാർട്ട് എടുക്കും. വലിയ ഒരു ഇത് എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പരൽസംഖ്യ നമുക്കറിയണം. അപ്പൊ സൂര്യന്റെ പരൽസംഖ്യ സൂര്യാഷ്ടവർഗത്തിൽ സൂര്യന്റെ ഓരോ അഷ്ടവർഗത്തിലും ഓരോന്നിനും പരൽസംഖ്യ വ്യത്യാസമുണ്ട്. സൂര്യാഷ്ടവർഗത്തിൽ 1 2 4 7 8 9 10 11 സൂര്യന്റെ പരൽസംഖ്യ. ചന്ദ്രന്റെ പരൽസംഖ്യ 3 6 10 11. ചൊവ്വയുടെ പരൽസംഖ്യ 1 2 4 7 8 9 10 11. ബുധന്റെ പരൽസംഖ്യ 3 5 6 9 10 11 12. വ്യാഴത്തിന്റെ പരൽസംഖ്യ 5 6 9 11. ശുക്രന്റെ പരൽസംഖ്യ 6 7 12. ശനിയുടെ പരൽസംഖ്യ 1 2 4 7 8 9 10 11. ലഗ്നത്തിന്റെ പരൽസംഖ്യ 3 5 6 10 11 12. ഇതാണ് പരൽസംഖ്യ എന്ന് പറഞ്ഞാൽ സൂര്യൻ നിൽക്കുന്ന രാശി മേടൻ രാശി. മേടൻ രാശി മുതൽ സൂര്യന്റെ പരലുകളെ നിരത്തണം. അപ്പൊ നമുക്ക് സൂര്യൻ നിൽക്കുന്ന രാശി ഇതാണ്. അപ്പൊ ഇത് മുതൽ സൂര്യന്റെ പരലിനെ നിരത്തണം. അപ്പൊ സൂര്യന്റെ 1-ല് സൂര്യൻ, 2-ല് സൂര്യൻ, 3-ലില്ല, 4-ല് സൂര്യൻ, 5-ലില്ല, 6-ലില്ല, 7-ല് സൂര്യൻ, 8-ല് സൂര്യൻ, 9-ല് സൂര്യൻ, 10-ല് സൂര്യൻ, 11-ല് സൂര്യൻ. അപ്പൊ ഓരോ പരല് വെച്ചാൽ മതി. നമ്മൾ എഴുതണോണ്ട് സൂര്യൻ എഴുതി വെച്ചു. ചന്ദ്രന്റെ പരല്, ചന്ദ്രൻ നിൽക്കുന്ന രാശി ഇവിടെ, അവിടെ മുതൽ നിരത്തണം. 3 6 10 വന്ന് 1-ലില്ല, 2-ലില്ല, 3-ല് ചന്ദ്രൻ, 4-ലില്ല, 5-ലില്ല, 6-ല്, 7-ലില്ല, 8-ലില്ല, 9-ലില്ല, 10-ല്, 11-ല്. അപ്പൊ 3 6 10 11 നിരത്തി. ഇനി ചൊവ്വ, ചൊവ്വ നിൽക്കുന്ന രാശി മുതൽ ഇവിടെയാണ് ചൊവ്വ നിൽക്കുന്നത്. 1 2 4 8 9 10 വന്നാണ്. അപ്പൊ ചൊവ്വയ്ക്ക് 1-ലുണ്ട്, 2-ലുണ്ട്, 3-ലില്ല, 4-ലുണ്ട്, 5-ലില്ല, 6-ലില്ല, 7-ലുണ്ട്, 8-ലുണ്ട്, 9-ലുണ്ട്, 10-ലുണ്ട്, 11-ലുണ്ട്. ഇത് ചൊവ്വയുടെ പരല്. ഇനി ബുധന്റെ പരല് 3 5 6 9 10 11 12. അപ്പൊ ബുധൻ നിൽക്കുന്ന രാശി മുതൽ നോക്കണം. 3 1 1 2 3-ലുണ്ട്, 4-ല 5-ലുണ്ട്, 6-ലുണ്ട്. 6 കഴിഞ്ഞ 9ആണ്. 7 8 9-ലുണ്ട്, 10-ലുണ്ട്, 11-ലുണ്ട്, 12-ലുണ്ട്. അപ്പൊ ബുധന്റെ കഴിഞ്ഞു. ഇനി വ്യാഴത്തിന്റെ 5 6 9 11 5 ഇവിടെ മുതൽ 5. അപ്പൊ വ്യാഴം നിൽക്കുന്ന രാശി മുതൽ അഞ്ചാമത്തെ രാശിയിലുണ്ട്, ആറാമത്തെ രാശിയിലുണ്ട്, 7-ല 8-ല 9-ല 10-ല ഈ 9-ലുണ്ട് കേട്ടോ. 9 എന്ന് പറഞ്ഞാൽ വ്യാഴം നിൽക്കുന്ന രാശിയുടെ 9 ഉണ്ട്, 10-ല 11-ല്. അത് വ്യാഴം. അതായത് 3 6 9 11. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? വ്യാഴം നിൽക്കുന്ന രാശി മുതൽ നമ്മൾ നോക്കുമ്പോൾ അല്ല 5 6 9 11 സോറി. അപ്പൊ 1 2 3 4 5 ഉണ്ട്, 6 ഉണ്ട്, 9 ഉണ്ട്, 11. ശുക്രന്റെ 6 7 12. ഇത് നല്ല ശ്രദ്ധ വേണം. ഇത് ഞാനിപ്പോ ക്ലാസ് എടുക്കുമ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ എഴുതുമ്പോഴാണ് ഇതിങ്ങനെ ഇത് വരുന്നത്. നമ്മൾ എഴുതുകയാണെങ്കിൽ പടപടാന്നിങ്ങനെ എഴുതി പോവും. ശ്രദ്ധ വേണം, അത്രേ ഉള്ളൂ. ശുക്രൻ നിൽക്കുന്ന രാശി മുതൽ 6 7 12. നമ്മളിങ്ങനെ എണ്ണിയൊന്നും കാണിക്കൂല. 6 എന്ന് പറഞ്ഞാൽ ഈ അഷ്ടവർഗം ഗണിക്കുമ്പോ എന്താ ഈസി എന്ന് പറഞ്ഞാൽ ഒരു രാശിയുടെ ആറാം രാശി ഏതാണെന്ന് നമ്മൾ എണ്ണിയൊന്നും നോക്കണ്ട, അപ്പം തന്നെ കാണാൻ പറ്റും. ശുക്രൻ മുതൽ 6 7 12 എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇത് 6 ശുക്രൻ, ഇത് 7, ഇത് 12. ഇങ്ങനെ എഴുതാൻ പറ്റും. എണ്ണം ഉണ്ടാന്ന് അർത്ഥം. എണ്ണുമ്പോഴാണ് കൺഫ്യൂഷൻ വന്ന. 1 2 3 5 6 7 12 അടക്കി. ഇനി ശനി അടക്കണം. അപ്പൊ ശനി മുതൽ ശനി ഇവിടെ നിൽക്കുന്നു. 1 2 4 7 8 9 10 11. അപ്പൊ ശനി 1 2 4 5 6 7 ഇവിടെ വരും. 7 8 9 10 11. കണ്ടില്ലേ? ഇനി ലഗ്നം നിൽക്കുന്ന പുള്ളി ഇതാണ്. അവിടെ മുതൽ 3 5 6, സോറി 3 5 6 അല്ല, 3 4 6 കേട്ടോ. 3 4 6 10 11 12 ലഗ്നത്തിന്റെ കേട്ടോ. അപ്പൊ ലഗ്നം 1 2 3 3 4 6 10. 10 എന്ന് പറഞ്ഞാൽ ഇത് വരും ലഗ്നത്തിന്റെ. 10 11, 12. അപ്പൊ എല്ലാം നമ്മൾ അടക്കി കഴിഞ്ഞു. ഇനി ഓരോ രാശിയിൽ വരുന്നത് എണ്ണി നോക്കാം. അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പുറത്തെഴുതാം. ഇതിൽ ഒരെണ്ണം ഉള്ളൂ, ഇതിൽ എത്ര എണ്ണം ഉണ്ട്? 6 എണ്ണം. ഇതിൽ ഒരെണ്ണം, ഇതിൽ 2 എണ്ണം, ഇതിൽ 5 എണ്ണം. ഇത് എണ്ണി നോക്കണ്ട. 5, ഇത് 5, ഇത് 5, ഇത് 5, ഇത് 3, ഇത് 7, ഇത് 3. ഓക്കെ, ഇപ്പൊ മൊത്തത്തിൽ എത്ര ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാല് 6 1 7. ഇത് ശരിക്കും 49 വന്നം. സൂര്യാഷ്ടവർഗം 49ആണ്. അപ്പോ 1 6 1 7, 7 1 8, 8 2 10, 15, 5 20, 5 25, 5 30, 35, 35 10 45, 3 48, 48ആണ്. 49 അല്ല, 49. സൂര്യന്റെ 48, ചന്ദ്രന്റെ 49. അതാണ് കണക്ക്. അപ്പോൾ ഇത് 48. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 1 2 3 4 5 6 7 8. ഓക്കെ, ഇവിടെ 8 ഉണ്ട്, അതതിൽ നിരത്തി. ഇവിടെ 4 ഉണ്ട്, അപ്പൊ 8 4 12 8 4. ഇവിടെ വീണ്ടും 8 ഉണ്ട്, 12 8. ഇവിടെ വീണ്ടും 7 ഉണ്ട്, അപ്പൊ 12 8 7. ഇവിടെ 4, ഇവിടെ 3, ഇവിടെ 8, ഇവിടെ 6. ഇതൊക്കെ കൂടി കൂട്ടണതാണ് ഇത് വരുന്നത്. അത്രയും പരലുണ്ടായിരിക്കണം, അതാണ് നമുക്ക് ടാലി ചെയ്യുമ്പോൾ മനസ്സിലാവുമെന്ന് പറഞ്ഞത്. അപ്പോൾ 8 4 12, 12 8 20, 27, 31, 34, 34 8 42, 6 48, 48 പരലുകൾ വരും സൂര്യാഷ്ടവർഗത്തില്. അപ്പോ ഇതിൽ നമുക്ക് കിട്ടിയത് എന്താ? മേടം രാശിക്ക് 1, ഇടവത്തിന് 6, മിഥുനത്തിന് 1, കർക്കിടകത്തിന് 2, സിംഹത്തിന് 5, കന്നിരാശി 5, തുലാമന് 5, വൃശ്ചിക 5, ധനു 5, മകരം 3, കുംഭം 7, മീനം 3. അപ്പൊ ഇത് നമുക്ക് സംഖ്യ കിട്ടി, പരൽ സംഖ്യ കിട്ടി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ലഗ്നത്തില് സൂര്യന്റെ പരൽ 5 ഉണ്ട്. ഓക്കെ, ലഗ്നത്തില് സൂര്യന്റെ പരൽ 5. അപ്പൊ ലഗ്നം വെച്ച് നോക്കുമ്പോൾ ഏത് രാശിയിലാണ് ഏറ്റവും കൂടുതൽ പരൽ എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഇത് സൂര്യാഷ്ടവർഗമാണ്. ഇതേപോലെ തന്നെയാണ് ഈ പരൽസംഖ്യ. ഈ പരൽസംഖ്യ അല്ല ചന്ദ്രാഷ്ടവർഗത്തിന്. ഓരോ അഷ്ടവർഗത്തിന്റെ പരൽസംഖ്യ നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഈ രാശിയിൽ അടക്കണം. രാശിയിൽ പരലിനെ അടക്കിയാല് അവിടെ നിന്ന് കിട്ടുന്ന വാല്യൂ വെച്ചിട്ട് നമുക്ക് പരൽസംഖ്യ കണക്കാക്കാം. പരൽസംഖ്യ വെച്ചിട്ട് നമുക്ക് രാശിയിൽ ഗ്രഹത്തിനുള്ള ബലം മനസ്സിലാക്കാം. അപ്പൊ സൂര്യന് ഇത്രയും രാശികളിൽ ബലമുള്ള രാശി, ഏറ്റവും ബലമുള്ള രാശി എന്ന് പറയുന്ന 7 പരൽസംഖ്യ കിട്ടിയ മൂന്നാമത്തെ രാശിയായിട്ടുള്ള കുംഭരാശിക്കാണ് ഏറ്റവും കൂടുതൽ ബലം. സെക്കൻഡ് ബലമുള്ളത് സൂര്യന് ആറാമത്തെ ലഗ്നത്തിന്റെ ആറാമത്തെ രാശിയായിട്ടുള്ള വൃഷഭരാശിക്കാണ് രണ്ടാമത്തെ ബലം. പിന്നീട് ബലം വരുന്ന രാശികള് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു രാശികള് സൂര്യന് 5 പരൽസംഖ്യ കിട്ടി ബലമുണ്ട്. അതായത് തേർഡ് ബലം. പിന്നെ ഫോർത്ത് വരുന്നത് 3 പരൽസംഖ്യ കിട്ടിയ മകരൻ രാശിയാണ്. ഫിഫ്ത്ത് ഇതൊക്കെ ബലഹാനിയാണ് 2 എന്നൊക്കെ പറഞ്ഞ. കർക്കിടക രാശി ബലമില്ല, ഏഴാം ഭാവം സൂര്യന് ബലമില്ല, മേടം രാശി ബലമില്ല. അപ്പൊ ഇത് എപ്പോ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാല് നമ്മൾ ഒരു അരസിയൽ സംബന്ധമായ കാര്യം, രാഷ്ട്രീയ സംബന്ധമായ കാര്യം, പുതിയ ഒരു തൊഴിൽ തുടങ്ങുന്നു, അത് മെയിനായിട്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു സിസ്റ്റം ബേസ് ചെയ്തിട്ട് നമ്മൾ സിസ്റ്റം ഉണ്ടാക്കി ഒരു തൊഴിൽ തുടങ്ങുന്നു. സിസ്റ്റം എന്ന് പറഞ്ഞാൽ മാനേജീരിയൽ പോസ്റ്റ് മുതൽ ഇങ്ങനെ പോസ്റ്റ് പോസ്റ്റ് പോസ്റ്റായിട്ട് ഗണിച്ച് ഏറ്റവും അടിയിലുള്ള സൂപ്പർവൈസിങ് തൊഴിലാളികൾ വരെ ഇങ്ങനെ സിസ്റ്റം ഉണ്ടാക്കിയിട്ട് നമ്മളൊരു തൊഴിൽ തുടങ്ങുന്നു, ഒരു സ്ഥാപനം തുടങ്ങുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനാണെങ്കിൽ സൂര്യാഷ്ടവർഗം എടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ദിക്ക് തീന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരു സ്ഥലം കാണുന്ന സമയത്ത് നമ്മളുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ വീട് താമസിക്കുന്നതിന്റെ ഏത് ദിക്കിലാണ് നമ്മൾ എടുക്കേണ്ടതെന്ന് എടുക്കാൻ പറ്റും. ഇതിൽ ഏറ്റവും ബലമുള്ള ഇത് കുംഭരാശിക്കാണ്. കുംഭം രാശിയുടെ ദിക്ക് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് പടിഞ്ഞാറ് ദിക്കാണ് കുംഭരാശിയുടേത്. ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ദിക്കറിയണ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് പോയി കണ്ടാൽ മതി, മനസ്സിലാവും എങ്ങനെയാണ് നോക്കാൻ വേണ്ടത്. അപ്പൊ പടിഞ്ഞാറ് ദിക്കില് സൂര്യന്റെ കാരകത്തുള്ള പ്രവർത്തികൾ ചെയ്യാം. മാത്രമല്ല നിങ്ങൾ ശിവനെ ഉപാസിക്കുകയാണെങ്കിൽ ശിവൻ സൂര്യന്റെ കാരകത്തുള്ള ദേവതയാണ്. അപ്പൊ നമ്മൾ പടിഞ്ഞാറ് ദിക്കിലെ ശിവനെ ഉപാസിച്ചാലായിരിക്കും നമുക്ക് കൂടുതൽ ബലം കിട്ടുന്നത് എന്ന് മനസ്സിലാക്കാം. അതും കുംഭരാശിയെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കണം. ക്ഷേത്രത്തിന് വലിയ താഴികക്കൂടോ മകുടോ ഒക്കെ ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ ഗുഹാക്ഷേത്രം നല്ലതായിരിക്കും എന്നൊക്കെ നമുക്ക് അതിൽ നിന്ന് ഊഹിക്കാം. അതുപോലെ ഈ രാശി എന്ന് പറയുന്നത് കാറ്റ് രാശിയാണ്. കാറ്റ് രാശി ആയതുകൊണ്ട് കാറ്റുള്ള പ്രദേശം, മലം പ്രദേശങ്ങളിലൊക്കെ ഉള്ള ശിവനെ ഉപാസിക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോ നിങ്ങളൊരു പുതിയൊരു സ്ഥാപനം തുടങ്ങിയാണെങ്കിൽ കാറ്റ് കിട്ടുന്ന പ്രദേശം, കാറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രദേശങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. കുംഭം രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചുവന്ന മണ്ണ് കിട്ടുന്ന നല്ല കാറ്റൊക്കെ ഉള്ള ഫലഭൂയിഷ്ടമായ സ്ഥലം എടുക്കാവുന്നതാണ്. ഇങ്ങനെ പല തരത്തിൽ അതിനെ ഗണിക്കണം. കാലപുരുഷ തത്വം കംപ്ലീറ്റ് ഇതിൽ അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. കാലപുരുഷ തത്വത്തില് ഇതിപ്പോ ഓജരാശി ആയതുകൊണ്ട് ഇത് ഓജരാശിയാണ്, പുരുഷരാശി ആയതുകൊണ്ട് നമുക്ക് ഈ കുംഭത്തെ എടുക്കുമ്പോൾ പുരുഷ കൂടുതൽ ജോബാണെങ്കിൽ പുരുഷന്മാരെ കൂടുതൽ വേണമെങ്കിൽ ആ ജോബിൽ എടുക്കാവുന്നതാണ്. അതിനാധിക്യമുണ്ട് നിങ്ങൾക്ക്. അതേപോലെ ഒരു അച്ഛന് വേണ്ടിയിട്ട് ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ ഈ രാശി മുഹൂർത്തത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. കുംഭരാശി മുഹൂർത്തത്തിൽ മൂന്നാമത്തതാണെങ്കിലും കുംഭരാശി മുഹൂർത്തത്തിൽ എടുക്കാൻ പറ്റും. ഈ ആറാമത്തെ ഭാവം ലഗ്നത്തിന്റെ ആറാമത്തെ ഭാവമായിട്ട് വരുമ്പോൾ ആറാം ഭാവം കുറച്ച് കഷ്ടമാണെങ്കിൽ കൂടിയും ഇത് തൊഴിലുമായി ബന്ധപ്പെട്ട വേലയുമായിട്ട്, തൊഴിൽ എന്ന് പറഞ്ഞാൽ ബിസിനസ് അല്ല, സ്വന്തം ഒരു വേലയായി ബന്ധപ്പെട്ട കാര്യത്തിന് ഈ രാശി എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് കൂടുതൽ വരുമാനം തരും. അപ്പോൾ ആറാം ഭാവം അച്ഛന് നല്ലതാണ്. നമ്മുടെ ഈ രാശി വൃഷഭരാശി അച്ഛന് നല്ലതായിരിക്കും, നമുക്ക് നല്ലതായിരിക്കണമെന്നില്ല. നമുക്ക് ഋണ രോഗഭാവമാണ് ഈ ആറാം ഭാവം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് വേല എന്ന് പറയുന്ന തൊഴിൽ ഭാവമായതുകൊണ്ട് നമ്മൾ തൊഴിലാണ് ചെയ്യണമെങ്കിൽ ഈ ഭാവം എടുക്കാം. നമ്മൾ ബിസിനസ് ആണ് ചെയ്യണമെങ്കിൽ മൂന്നാം ഭാവമായ ഉയർച്ച സ്ഥാനത്ത് നിൽക്കുന്ന ഈ പരലിനെ ബേസ് ചെയ്തെടുക്കാം. പ്രധാനമായിട്ടും മേടം രാശിയിൽ വരുന്ന മലയോ ഈ ആട് മേയുന്ന സ്ഥലം എന്നൊക്കെ സാധാരണ കേരള ജ്യോതിഷത്തിൽ പറയുകയാണെങ്കിലും ഇത് നെരുപ്പ് രാശിയാണ്. പാലയ വനങ്ങളും ചൊവ്വയ്ക്ക് ചേർന്ന പ്രദേശങ്ങളും എടുക്കാതിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഞായറാഴ്ച ദിവസം നമ്മൾ ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ മുഹൂർത്തമൊക്കെ അരസാംഗം ചേർന്നത് സൂര്യന്റെ കാരകത്വം ചേർന്നിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ മുഹൂർത്തം എടുക്കുമ്പോൾ മേഷരാശി എടുക്കാതിരിക്കുക, അതേപോലെ മിഥുനരാശി അവോയ്ഡ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇതുമായിട്ട് തട്ടിച്ച് നമ്മൾ എടുക്കാറുണ്ട്. ഇതൊരൊറ്റ കാര്യത്തിന്റെ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അഷ്ടവർഗം ചന്ദ്രാഷ്ടവർഗം എടുക്കുമ്പോൾ ചന്ദ്രാഷ്ടവർഗത്തിന്റെ ചന്ദ്രന്റെ കാരകത്വത്തിന്റെ ബേസ് ചെയ്തെടുക്കണം. പ്രധാനമായിട്ടും ദിക്കുകളും രാശി കാരകത്വമാണ് എടുക്കുന്നത്. ഭാവകാരകത്വം ചില പ്രത്യേക സമയത്ത് മാത്രം എടുക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ പിന്നീട് അഡ്വാൻസ് ക്ലാസ്സുകളിൽ പറഞ്ഞു തരാം. കാര്യം ഇതിനെല്ലാത്തിനും വിധി വിലക്കുകളുണ്ട്. ഇതൊക്കെ നമ്മൾ ഭയപ്പെടുത്തുകയാണെങ്കിൽ പല കാര്യങ്ങൾക്കും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത്തരത്തിൽ പരൽസംഖ്യകൾ ഓരോ രാശിയുടെയും പരൽസംഖ്യകൾ അടക്കിയതിന് ശേഷം 9 ഗ്രഹങ്ങളുടെയും പരൽസംഖ്യകൾ നിരപ്പോട് നിരപ്പടക്കി അതിനെ കൂട്ടി കഴിയുമ്പോൾ നമുക്ക് സമുദായ അഷ്ടവർഗം കിട്ടും. അങ്ങനെ കിട്ടുന്ന സമുദായ അഷ്ടവർഗം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമുക്ക് നമ്മുടെ ലൈഫിനെ ബേസ് ചെയ്ത പല കാര്യങ്ങൾക്കും ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് രാശിയുടെ ബലം കാണാൻ സമുദായ അഷ്ടവർഗം ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെ ഉപയോഗിക്കാമെന്നൊക്കെ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യം നമ്മൾ ഇതിൽ നിന്ന് നോക്കണം. സമുദായഷ്ടവർഗത്തിൽ ബലക്കുറവ് ഉള്ള രാശിയാണ് ഒരു രാശിയെ നമ്മൾ കണക്കാക്കി കഴിഞ്ഞാൽ അവിടെ സൂര്യന് ചേർന്നിട്ടുള്ള കാരകത്വങ്ങൾക്ക്, സൂര്യാഷ്ടവർഗമാണെങ്കിൽ സൂര്യന് ചേർന്നിട്ടുള്ള കാരകത്വങ്ങൾ അവിടെ ആ പ്രദേശത്ത് നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കും. അവിടെ പരൽസംഖ്യ കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രാശിക്ക് വരുന്ന കാരകത്വമുണ്ട്. രാശിയുടെ കാരകത്വം നമ്മൾ പറഞ്ഞാൽ കാലപുരുഷത്വത്തില് ആൺ പെൺ രാശികളാണോ എന്നുള്ളതുണ്ട്. ധാതു, ജീവൻ, മൂലം ആദികൾ ഇതിലേതാണ് നല്ലതെന്ന് നോക്കണം. ചരസ്ഥിര ഉഭയം ഇതിലേതാണ് നല്ലതെന്ന് നോക്കണം. ഇത് സ്ഥിരരാശി ആയതുകൊണ്ട് ഒരു കെട്ടിടവും മറ്റുള്ളതൊക്കെ പണിയാൻ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഓരോ കാര്യത്തിനും ഓരോന്ന് ഉപയോഗിക്കേണ്ടത് നോക്കണം. അരം, പൊരുൾ, കാമമോക്ഷങ്ങൾ. ഇതിപ്പോ നമ്മള് ഇതിപ്പോ കാമരാശിയാണ്. അപ്പൊ നമുക്ക് കാമത്തിന് ചേർന്നിട്ടുള്ള പ്രവൃത്തികൾ ഏർപ്പെടുമ്പോൾ ഇതെടുക്കാം. അത് കൂടുതൽ ഞാൻ പല വീഡിയോകളിലും മുന്നേ പറഞ്ഞിട്ടുണ്ട്, പോയി നോക്കിയാൽ അറിയാൻ പറ്റും. ഇനി കൂടുതൽ അതിന്റെ കാലപുരുഷത്വത്തെ പറ്റിയുള്ള ക്ലാസ് വേണമെങ്കിൽ പിന്നീട് തരാം. അപ്പോ അതൊന്ന്. അപ്പോ പിന്നെ പഞ്ചഭൂത തത്വമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. നീര്, നിലം, നെരുപ്പ്, കാറ്റ് മുതലായ തത്വങ്ങളിൽ ഏതാണെന്ന് നമ്മൾ നോക്കണം. ഇനി സാരം നോക്കേണ്ടത് ആവശ്യമുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കൂട്ടി ചിന്തിച്ച് കാലപുരുഷ തത്വത്തെ കൂട്ടി ചിന്തിച്ചിട്ടൊക്കെ നമ്മൾ ആ രാശി കാരകത്വത്തിന് ചേർന്നത് എടുക്കണം. പിന്നെ അടുത്ത കാരകത്വമാണ് ഇതിന് ഒരു രാശിക്ക് വടിവം ഉണ്ടാവും എന്ന് പറഞ്ഞു, രൂപം. അതിന് ചേർന്നിട്ടുള്ള വടിവങ്ങള്, അതിന് ചേർന്നിട്ടുള്ള കളറുകള്, അതിന് ചേർന്നിട്ടുള്ള വസ്തുവകൾ എല്ലാം എടുക്കുമ്പോൾ നമ്മൾ സൂര്യന് ചേർന്നിട്ടുള്ള വസ്തുവകൾ, സൂര്യന് ചേർന്നിട്ടുള്ള ആളുകൾ, സൂര്യന് ചേർന്നിട്ടുള്ള കളറുകൾ, സൂര്യന് ചേർന്നിട്ടുള്ള എലിമെന്റ്സ്, ലോഹങ്ങളൊക്കെ ഇല്ലേ, ഇതെല്ലാം ഈ രാശികളിൽ ചെയ്യുകയാണ്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാശികൾ അത് നമ്മളുടെ 6, 8, 12-ൽ പോകാത്ത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ that will become that much powerful എന്ന് മനസ്സിലാക്കാം. നിങ്ങൾ കൂടുതൽ കൂടുതൽ പഠിച്ചു വരുമ്പോഴാണ് കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അഷ്ടവർഗം എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നൊരു കേസാണ്. പല ജ്യോത്സ്യന്മാരും ഇത് എടുക്കാറ് ഇല്ല എന്നൊക്കെയാണ് കണക്ക്. അപ്പൊ നിങ്ങളിത് മനസ്സിലാക്കി വെക്കുക. ഈ ചാനൽ സാധാരണ ജ്യോതിഷം അറിയാത്തവർക്ക് പഠിച്ചു വരാനുള്ള ചാനലാണ്. നിങ്ങൾ ജ്യോത്സ്യനാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് അറിയാത്ത പല കാര്യങ്ങളും ഇതിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും കാണണമെങ്കിൽ മുന്നത്തെ വീഡിയോകൾ പോയി കാണുക. കണ്ടിന്യൂസ് ആയിട്ട് ചാനൽ കണ്ടാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമ. ഓം പരാശരേശ്വരായ നമ.